നീ അള്ളാഹുവിന് അൽഹംദുലില്ലാ പറയണം, അള്ളാഹുവിന് ശുക്ർ ചെയ്യണം, പടച്ചവന് വേണ്ടി സദഖ ചെയ്യണം, പടച്ചവന് ജീവിതം സമർപ്പിക്കണം, പടച്ചവന്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കണം, ആ റബ്ബിനെ ഓർമ്മിക്കണം, അവന് ദിക്ർ ചൊല്ലണം, അവന്റെ ഖുർആൻ ഓതണം, അവന്റെ ഹബീബിന്റെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കണം, അതേ പാവപ്പെട്ടവരെ സഹായിക്കണം, കുടുംബ ബന്ധം ചേർക്കണം, അയൽവാസികൾക്ക് നന്മ ചെയ്യണം, അതേ ചെറിയവരോട് കാരുണ്യം കാണിക്കണം, പ്രായമുള്ളവരോട് ബഹുമാനം കാണിക്കണം, പാവപ്പെട്ടവർക്ക് സദാ വേണ്ട സഹായം നൽകണം, രോഗികൾക്ക് സാന്ത്വനം നൽകണം. അങ്ങനെ പടച്ച റബ്ബ് കൽപ്പിച്ച കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് പടച്ചവന് ശുക്ർ ചെയ്തുകൊണ്ടുള്ള സന്തോഷ പ്രകടനം. അതേ പുതിയ വീട് നിർമ്മിച്ചു, ആ വീട്ടിൽ താമസിക്കുന്ന ദിവസം കുറെ ആളുകളെ വിളിച്ച് ബിരിയാണി കൊടുത്തു. അത് സന്തോഷ പ്രകടനമാണ്, അത് തെറ്റല്ല, അത് സൽക്കർമ്മമാണ്. മകൻ വിവാഹിതനാവുകയാണ്, അപ്പോൾ വീട്ടിൽ ആളുകളെ ക്ഷണിച്ച് ബിരിയാണി കൊടുത്തു, സന്തോഷ പ്രകടനമാണ്. അതേ മകളെ വിവാഹമാണ്, ഭക്ഷണം കൊടുത്തു, സന്തോഷ പ്രകടനമാണ്. അതേ ആ സന്തോഷ പ്രകടനത്തിന് ഒരൽപ്പം അതാ നല്ല കളറുള്ള ബൾബ് തൂക്കി, സന്തോഷ പ്രകടനമാണ്. സുബ്ഹാനല്ലാഹ്. എന്നാലൊരു ഈമാനുള്ള മനുഷ്യന്റെ മനസ്സിൽ എല്ലാറ്റിലും വലിയ സന്തോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള സന്തോഷമാണ്. ആ നബി തങ്ങൾ ജനിച്ച ദിവസം വരുമ്പോ, നബി തങ്ങൾ ജനിച്ച മാസം വരുമ്പോ ഈമാനുള്ളവന്റെ മനസ്സിന് വല്ലാത്ത സന്തോഷം. ഞങ്ങളെ പ്രിയപ്പെട്ട നേതാവ് ജനിച്ച ദിവസം, ഞങ്ങളെ പ്രിയപ്പെട്ട നേതാവ് അതാ ജനിച്ച ദിവസം എന്ന നിലക്ക് സന്തോഷം. സുഹൃത്തുക്കളെ, അതുകൊണ്ട് തന്നെ അവനതാ പാടുന്നു, ചൊല്ലുന്നു, അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വ അശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. നബി തങ്ങളെ ജന്മത്തിൽ സന്തോഷിച്ച് പാടുന്നു, ആ ജന്മത്തിൽ സന്തോഷിച്ച് ഭക്ഷണം കൊടുക്കുന്നു, ആ ജന്മത്തിൽ സന്തോഷിച്ച് അവനതാ ഉത്ബോധന പ്രസംഗം നടത്തുന്നു, ആ ജന്മത്തിൽ സന്തോഷിച്ച് അവന്റെ ചെറിയ മക്കൾ സ്റ്റേജിൽ കയറിയിട്ട് നബിദിനത്തിന് പാട്ട് പാടുമ്പോൾ സന്തോഷിക്കുന്നു, ആ കുട്ടികൾക്ക് സമ്മാനം നൽകുന്നു, ആ കുട്ടികളെ വളർത്തിയെടുക്കുന്ന ഉസ്താദുമാർ അവർക്ക് പ്രചോദനവും പ്രോത്സാഹനവും നൽകുന്നു. അതേ അതിനുവേണ്ടി അത്തരത്തിലുള്ള മദ്രസകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, അത്തരം മദ്രസകളിൽ കുട്ടികൾ പഠിക്കുന്നതിനും സന്തോഷിക്കുന്നു. ആകയാൽ പടച്ച റബ്ബ് ചെയ്ത നിഅമത്തിൽ സന്തോഷമുണ്ടാകണം, അത് നല്ലതാണ്. പക്ഷേ അതതിരി കവിഞ്ഞ് സന്തോഷം അഹങ്കാരമാകാൻ പാടില്ല.
നല്ല ഭംഗിയുള്ള വീട്ടിൽ താമസിക്കുമ്പോ എനിക്കത്ര വലിയ ജോറുള്ള വീടുണ്ടെന്ന അങ്ങനെ ഒരു പവറടിക്കൽ വേണ്ട. നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ദിനം നിനക്കറിയില്ല. ഒരു പക്ഷേ ഇന്ന് തന്നെ ഇറങ്ങേണ്ടി വന്നാലോ? നീ എത്ര തന്നെ അന്തസ്സുള്ള വാഹനത്തിൽ പോകുമ്പോഴും ഞാൻ വലിയ അതാ വലിയ വണ്ടിയിൽ പോകുന്നവനാണെന്ന തോന്നല് വേണ്ട. നീ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ മയ്യത്ത് കെട്ടിൽ കയറുകയില്ലെന്ന് പറയാനൊക്കുമോ? എത്ര നല്ല വസ്ത്രം ധരിച്ചാലും ആ വസ്ത്രം എപ്പോഴാണ് ഊരി വെച്ചിട്ട് സ്വന്തം വസ്ത്രം അണിയാൻ കഴിയാതെ കഫം കുത്ത കുണി തുണി കൊണ്ട് പൊതിയുന്നത് എപ്പോഴാണെന്ന് പറയാനൊക്കുമോ? നല്ല കണ്ണട വെച്ചിട്ട് അതാ കണ്ണാടിന്റെ മുമ്പിൽ പോയി നിന്ന് നീ അഹങ്കരിക്കുമ്പോൾ ഈ കണ്ണട ഊരി വെച്ചിട്ട് കണ്ണിന് പരുത്തി വെക്കുന്നത് എപ്പോഴാണെന്ന് പറയാനൊക്കുമോ? സുഹൃത്തുക്കളെ, എന്ത് നിയമത്ത് റബ്ബ് തന്നാലും അഹങ്കരിച്ചുകൂടാ. എനിക്കതുണ്ടല്ലോ, ഞാനതാക്കിയല്ലോ, ഞാനല്ലേ അത് ചെയ്തത്, ഞാനല്ലേ അത് പറഞ്ഞത്, എന്റെ കഴിവുകൊണ്ടല്ലേ, ഇങ്ങനൊരു ധാരണ വന്നുകൂടാ. ഇതൊക്കെ നേരത്തെ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയ സംഗതികൾ ഇവിടെ നടപ്പാക്കുകയാണ്. നടപ്പാക്കുന്നത് റബ്ബാണ്. ആ റബ്ബ് ഒരുപക്ഷേ നടപ്പാക്കുന്നത് നീ മുഖേനയാകാം, അല്ലെങ്കിൽ മറ്റൊരാൾ മുഖേനയാകാം. നിന്റെ മനസ്സിൽ അഹങ്കാരം വേണ്ട. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, വിനയത്തിന്റെ മനസ്സ് തന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം അല്ലാ. കുറ്റ്യാടിയിൽ വന്നുപോലെ ഷെഡ് കെട്ടുന്ന സമയത്ത് ഞങ്ങൾക്കൊന്നുമില്ലായിരുന്നു, ഒരു വഴി പോലുമില്ലായിരുന്നു സിറാജുൽ ഹുദക്ക്. പിന്നീട് നീ ഒരുപാട് നിഅമത്തുകൾ ചൊരിച്ചു തന്ന റബ്ബാണ്. അതിനുവേണ്ടി അധ്വാനിച്ച പലരും ഇന്ന് ഖബറിലാണ്. അവർക്കെല്ലാം സ്വർഗം കൊടുക്കണം അല്ലാ. സഹായിച്ച പലരും ഖബറിലാണ്, അവർക്ക് സ്വർഗം കൊടുക്കണം അല്ലാ. ഈ ബിൽഡിങ്ങിനെ സഹായിച്ച ആള് ഖബറിലാണ്, ആ ബിൽഡിങ്ങിനെ സഹായിച്ച ആള് ഖബറിലാണ്. അതുപോലെ പലതിലും പലതിലും സഹായിച്ച പലരും ഖബറിലാണ്. സ്വർഗം കൊടുക്കണം അല്ലാ. ഇതൊരു ദീനീ സ്ഥാപനമല്ലേ, അതുകൊണ്ട് വിൽക്കുമ്പോൾ കൃത്യമായി പണം വാങ്ങിയിട്ടാണെങ്കിലും ദീനീ സ്ഥാപനത്തിന് കൊടുക്കുന്നു എന്ന നിലക്ക് സന്തോഷം പ്രകടിപ്പിച്ച് വിറ്റ ഒരുപാട് ജനങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ നമ്മുടെ തൊട്ടടുത്ത പക്കർക്കനെ എനിക്ക് ഓർമ്മയുണ്ട്, മൊയ്തുക്കനെ എനിക്ക് ഓർമ്മയുണ്ട്, പള്ളി നിൽക്കുന്ന സ്ഥലം തന്ന അക്കരെയുള്ള കുഞ്ഞമ്മദാജിയെ ഓർമ്മയുണ്ട്.
അങ്ങനെ പലരെയും ഓർമ്മയുണ്ട്. പള്ളിക്ക് സ്ഥലം തന്നതിന്റെ പേരിൽ കുഞ്ഞമ്മദാജിയോട് പോയിട്ട് നിങ്ങൾ കൊടുത്തത് സുന്നിപ്പള്ളിക്കല്ലേ എന്ന് ചോദ്യം ചെയ്തപ്പോ കുഞ്ഞമ്മദാജി പറഞ്ഞ മറുപടിയും എനിക്ക് ഓർമ്മയുണ്ട്. കൊടുത്തത് കള്ള് ഷാപ്പിനല്ലല്ലോ, സിനിമാ ടാക്കീസിനല്ലല്ലോ, പള്ളിക്കല്ലേ എന്ന് കുഞ്ഞമ്മദാജി ചോദിച്ചതും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരുപാട് ആളുകളുടെ സഹകരണത്തോടെ റബ്ബ് സുബ്ഹാനഹു വ തആല സിറാജുൽ ഹുദക്ക് ഒരുപാട് അനുഗ്രഹം ചെയ്തു. അതാരുടെയും പവറല്ല കേട്ടോ, ഒരുത്തന്റെയും ശക്തിയല്ല കേട്ടോ, അതല്ല എന്നെയും നിങ്ങളെയും പടച്ച റബ്ബ് നമ്മൾ ജനിക്കുന്നതിന്റെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അവന്റെ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ നടപ്പാക്കുകയാണ്. ഒരാൾക്കും അഹങ്കാരത്തിന് അവകാശമില്ല. എല്ലാം റബ്ബിന്റെ തീരുമാനം അവൻ നടപ്പാക്കുകയാണ്. ഇതേ കാര്യമാണ് വയനാട്ടിൽ ഉരുൾപൊട്ടിയ സ്ഥലത്ത് പോയി പ്രസംഗിച്ചപ്പോഴും ഞാൻ അവിടെയുള്ള ജനങ്ങളെ സമാധാനിപ്പിക്കാനും വേണ്ടി പറഞ്ഞത്. കാരണം ഖുർആൻ എല്ലാ വിഷയത്തിലും നമുക്ക് എല്ലാ ഡയറക്ഷനും തരുന്ന ഗ്രന്ഥമാണ്. ആ ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കിയ മക്കൾക്ക് നാളെ ഇൻഷാ അല്ലാഹ് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോ അതിലുള്ള സന്തോഷം വലുതാണ്. പക്ഷേ അവിടെയും നമുക്ക് അഹങ്കാരമില്ല, അതിൽ വലിയ സന്തോഷമാണ്. നമ്മളൊക്കെ ഇവിടെ സിറാജുൽ ഹുദ തുടങ്ങുന്നതിന് മുമ്പ് ഈ നാട്ടിൽ കഴിഞ്ഞുപോയ വലിയ വലിയ പ്രമാണിമാര്, വലിയ വലിയ പണക്കാര്, ഏക്കർ കണക്കിന് സ്ഥലമൊക്കെ കൊടുത്തവരുണ്ട്. നല്ലതിനാണെന്ന് വിചാരിച്ച് കൊടുത്തവരാണ്. അതൊക്കെ വിൽക്കപ്പെട്ട് പോയിട്ടുണ്ടാകാം. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ചില സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയവരുണ്ട്. പക്ഷേ ഒരൊറ്റ കുട്ടിയെങ്കിലും ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു സംഭവം അത്തരം സ്ഥാപനങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ വർഷങ്ങൾ എത്രയോ കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഉണ്ടായില്ലല്ലോ. റബ്ബിന്റെ തൗഫീഖിനാൽ എത്ര കുട്ടികൾ നേരത്തെ ഹിഫ്ളാക്കി പോയി. ഇന്ന് യു എ ഇയിൽ പോയാൽ എത്ര എത്ര കുട്ടികളാണ് സിറാജുൽ ഹുദയിൽ ഖുർആൻ മനപ്പാഠമാക്കിയ മക്കൾ അവിടെ ഔഖാഫിന്റെ കീഴിൽ ഇമാമത്ത് നിന്ന് നിസ്കരിക്കുന്നു. ഇപ്പോഴും നൂറുകണക്കിന് കുട്ടികൾ ഖുർആൻ മനപ്പാഠമാക്കിക്കൊണ്ടിരിക്കുന്നു. റബ്ബ് ചെയ്ത നിയമത്താണ്. പക്ഷേ അഹങ്കാരത്തിന് അവകാശമില്ല. റബ്ബ് പറഞ്ഞത് അതാണ്, ലികൈലാ തസൗ അലാ മാ ഫാതകും വലാ തഫ്റഹൂ ബിമാ ആതാകും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. സ്റ്റാറ്റസ് നടിക്കുന്നവർ, അഹങ്കാരം പ്രകടിപ്പിക്കുന്നവർ, അവരെ അള്ളാഹു ഇഷ്ടപ്പെടൂല. ഒന്നിന്റെ പേരിലും അഹങ്കരിച്ചുകൂടാ, മറിച്ച് വിനയാന്വിതരായി ജീവിക്കണം. ആരോഗ്യത്തിന്റെ പേരിലോ പണത്തിന്റെ പേരിലോ അധികാരത്തിന്റെ പേരിലോ ഒന്നിന്റെ പേരിലും അഹങ്കരിച്ചുകൂടാ. സുബ്ഹാനല്ലാഹ്. അഹങ്കാരത്തിന്റെ ഭാഷ ഉപയോഗിക്കുന്നവരില്ലേ? ആലിമീങ്ങളെ നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്നവരില്ലേ? ആലിമീങ്ങളെ ഏത്തയിടിപ്പിക്കണമെന്ന് വിചാരിക്കുന്നവരില്ലേ? മതത്തിന്റെ നിയമം പറഞ്ഞാൽ അഹങ്കാരമാണ്. അഹങ്കാരം, ആ അഹങ്കാരം ഒരു മുസ്ലിമിനും ഉണ്ടാകാൻ പാടില്ല. ഇതേപോലെ അഹങ്കാര ശൈലിയും ഉണ്ടാകാൻ പാടില്ല. വളരെ നിങ്ങൾ കണ്ടില്ലേ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിനെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിനെയും ഫിർഔൻ എന്ന് പറയുന്ന ലോകാഹങ്കാരിയുടെ മുന്നിലേക്ക് അള്ളാഹു പറഞ്ഞേക്കുമ്പോഴും അള്ളാഹ് പറഞ്ഞത് ഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ, സൗമ്യമായി സംസാരിക്കണം ഫിർഔനോട്, സൗമ്യമായി സംസാരിക്കണം മൂസാ നബിയെ. ഫിർഔൻ എത്ര മോശക്കാരനാണെന്ന് അള്ളാഹുവിന് അറിയില്ലേ? പക്ഷെ എന്നാലും അതേ ദീനി ദഅവത്ത് നടത്തുന്ന, ദീനി പ്രബോധനം നടത്തുന്ന നമുക്കെല്ലാം പാഠമാണ് മുർസലീങ്ങളുടെ അള്ളാഹു തആല കൊടുത്ത ആദാബുകൾ പാഠമാണ്. നമുക്ക് ദേഷ്യം പിടിക്കാൻ പാടില്ല. മുഖത്ത് നോക്കി ചീത്ത വിളിച്ചാൽ പോലും ദേഷ്യം പിടിക്കാൻ പാടില്ല. നമ്മൾ പ്രകോപിതരാകാൻ പാടില്ല. പ്രകോപനമുണ്ടാകുന്ന ശൈലിയിൽ സംസാരിക്കാൻ പാടില്ല. ഞാൻ ഈ അടുത്ത് ഒരു കറുത്ത കോട്ട് വിട്ടിട്ട് ഒരു പള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ പ്രസംഗിക്കുന്ന ഒരു വോയിസ് കേട്ടു. അതിൽ ചിലരൊക്കെ അറിവില്ലാത്ത പലരും അതിനിങ്ങനെ ലൈക്ക് അടിക്കുന്നുണ്ട്. അങ്ങനെ പറയണം എല്ലാവരും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പറയാൻ പാടില്ല. പറഞ്ഞ ആള് പറഞ്ഞത് വളരെ മോശമാണ്. ആര് ഏതോ ഒരാൾ ചാനലിൽ പറഞ്ഞത് അത് വളരെ മോശമാണ്. പക്ഷെ അയാളിപ്പോ അഞ്ചു പൈസക്ക് ഇല്ലാത്ത ഒരാളാണ്, അങ്ങനത്തെ ആർക്കും വേണ്ടാത്ത ഒരാള്. അദ്ദേഹം മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം കുറവാക്കി വളരെ മോശമാക്കി സംസാരിച്ചതിൽ നമ്മൾ പ്രകോപിതരാകാൻ പാടില്ല. നമ്മൾ നമ്മളെ മാന്യത കീപ്പ് ചെയ്യാതെ സംസാരിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും മാന്യത കീപ്പ് ചെയ്തുകൊണ്ടേ എന്തും ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് ഇസ്ലാമിന് ഇസ്ലാമിൻ്റെതായ സംസ്കാരമുണ്ട്. ആ സംസ്കാരം നിലനിർത്തിയിട്ടേ എന്തും ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് നാവുമ്മൽ പറയാൻ കഴിയാത്തത് കൊണ്ടൊന്നുമല്ല. പലർക്കും അവർ പറയുന്നതിന്റെ പത്തരട്ടി വെയിറ്റ് ഉള്ളത് പറയാനൊക്കെ നമുക്കും കഴിയും. പക്ഷെ നമ്മളങ്ങനെ പറയൂല. പറയലല്ല നമ്മുടെ ലക്ഷ്യം. എല്ലാവരും നന്നാകലാണ് ലക്ഷ്യം, എല്ലാവരും രക്ഷപ്പെടലാണ് ലക്ഷ്യം. ആരും കുഴിയിൽ പോയി ചാടലല്ല നമ്മുടെ ലക്ഷ്യം.